Intercession for India. Intercession for India.
പ്രിയപ്പെട്ടവരെ, സാന്താക്ലോസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സാന്താക്ലോസിനെ, ക്രിസ്മസ് പപ്പായെ ഇഷ്ടപ്പെടാത്തവരായി ആരും കാണില്ല. ജാതി മതഭേദമന്യേ സർവരുടെയും മനസ്സിന് കുളിർമ നൽകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് സാന്താക്ലോസ്, ക്രിസ്മസ് പപ്പ. ക്രിസ്മസ് പപ്പ ഇല്ലാത്ത ഒരു ക്രിസ്മസിനെ കുറിച്ച് ആലോചിക്കാൻ പോലും മേലാത്ത സ്ഥിതിയാണ്. അത്രമാത്രം ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഏറ്റവും സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ വലിയൊരു കഥാപാത്രമാണ് സാന്താക്ലോസ്. സാന്താക്ലോസിൻ്റെ പ്രതീകത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ളത്, ഏറ്റവും മനസ്സിന് കുളിർമ നൽകുന്നത് മഞ്ഞുമാനുകളെ പൂട്ടിയ രഥത്തിൽ റെയിൻഡിയറുകളുടെ പുറത്ത് സമ്മാനപ്പൊതികളുമായിട്ടെത്തുന്ന ക്രിസ്മസ് പപ്പായാണ്. അത് യഥാർത്ഥത്തിൽ പാശ്ചാത്യ ലോകത്തിന്റെ ഒരു വിശ ഒരു ഒരു വർണ്ണനയാണത്. എന്നാൽ നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ രീതിയിൽ ഒരു ചെറിയ കുടവയറുമായിട്ട് രസിച്ച് കളിച്ച് സമ്മാനം മുട്ടായിയൊക്കെ വിതറി വരുന്ന ഒരു സാന്താക്ലോസാണ്. യഥാർത്ഥത്തിൽ ഇതിന് ചരിത്രവുമായിട്ടും അതുപോലെ നാടോടി കഥകളുമായിട്ടും ഈ പ്രതീകത്തിന് ബന്ധമുണ്ട്. യഥാർത്ഥത്തിലുള്ള ഒരു ചരിത്രത്തെ യൂറോപ്പിലെ, പ്രത്യേകിച്ച് ജർമ്മനിയിലെ ഒസിൻ എന്ന് പറയുന്ന ഒരു ദേവന്റെ ആ ഒരു മിത്തിക്കൽ എക്സ്പ്ലനേഷനുമായിട്ട് ബന്ധപ്പെടുത്തി കൊണ്ടുവന്നിട്ടാണ് അതിന് ഈ തരത്തിലുള്ള ഒരു പരിവേഷം വന്നത്. അതുകൊണ്ട് ചിലരെങ്കിലുമൊക്കെ അതൊരു ഇതൊരു മിത്തിക്കൽ സ്റ്റോറിയാണ്, അല്ലെങ്കിൽ ഒരു ഐതിഹ്യമാണ്, നാടോടി കഥയാണെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സാന്താക്ലോസിന് വ്യക്തമായ ഒരു ചരിത്രമുണ്ട്. അത് മിറായിലെ, ഇപ്പോഴത്തെ ആധുനിക ടർക്കിയുടെ ഭാഗമായ മിറായിലെ മെത്രാനായിരുന്ന നിക്കോളാസ്, സെയിന്റ് നിക്കോളാസിൽ നിന്നാണ് തുടങ്ങുന്നത്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഏഷ്യ മൈനറിലെ പെരാരെ എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡിസംബർ ആറിന് ജനിച്ച, പിന്നീട് അവിടുത്തെ മിറായിലെ മെത്രാനായിരുന്ന സെയിന്റ് നിക്കോളാസ് ആണ് ആരംഭത്തിൽ ഈ സമ്മാനപ്പൊതികളുമായിട്ട് വന്ന, ക്രിസ്മസ് രാത്രികളിൽ സമ്മാനപ്പൊതികളുമായിട്ട് വന്ന ഈ സാന്താക്ലോസ്. സാന്താക്ലോസ് എന്ന പദം തന്നെ സിന്റർ ക്ലാസ് എന്ന് പറയുന്ന ഒരു ഡച്ച് വാക്കിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെയാണ് യഥാർത്ഥത്തിൽ ഈ ക്രിസ്മസ് പപ്പായുടെ ആഘോഷങ്ങൾ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ അത് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിൽ ഈ സാന്താക്ലോസ് എന്ന പദം തന്നെ ആദ്യമായിട്ട് അച്ചടിക്കപ്പെടുന്ന ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ന്യൂയോർക്കിലാണ്. പക്ഷെ അതിനു മുമ്പ് യൂറോപ്പിൽ ഇതിൻ്റെ ചെറിയതായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പതോടു കൂടിയാണ് ഈ ക്രിസ്മസ് പപ്പായുടെ ഉൾപ്പെടുത്തിയുള്ള ഈ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ആ തരത്തിൽ വലിയ മികവോടുകൂടി കൊണ്ടാടപ്പെടാനായിട്ട് തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ഈ സമയത്ത് ലോർഡ് ജെയിംസ് പിയർ പോയിന്റ് അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു ഗാനം ഇറങ്ങി. അത് Jingle bells jingle bells uncle Santa Claus എന്ന് പറയുന്ന ആ ഗാനം, അത് യഥാർത്ഥത്തിൽ സൺഡേ സ്കൂളിലെ കുട്ടികൾക്ക് പാടാൻ വേണ്ടി അദ്ദേഹം രചിച്ചതാണ്. പക്ഷെ അത് പിന്നീട് ക്രിസ്മസിനോട് ചേർന്നപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആലപിക്കപ്പെട്ട ആഘോഷഗീതമായിട്ട് അത് മാറി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് സാന്താക്ലോസ് എന്ന് പറയുന്ന ക്രിസ്മസ് പപ്പ ലോകത്തെ മുഴുവൻ ആകർഷിച്ച അതിമനോഹരമായിട്ടുള്ള ഒരു ബിംബമായിട്ട് മാറിയത്. അപ്പോൾ ജർമ്മനിയിലെ ജർമ്മനിയിലെ കത്തോലിക്കർ അല്ലെ ക്രിസ്ത്യൻസ് ക്രിസ്ത്യാനികളാകുന്നതിന് മുമ്പ് അവര് ആരാധിച്ചിരുന്ന ഒരു ഗ്രീക്ക് ദേവനാണ് ഒസിൻ. അപ്പോൾ എട്ട് കാലുകളുള്ള കുതിരകളുടെ പുറത്തു വന്ന ഒസിൻ എന്ന് പറയുന്ന ആ ഒരു പ്രതീകത്തെയും കൂടെ ചേർത്തിട്ട്, അതുപോലെ യൂറോപ്പിൽ പ്രചരിച്ചിരുന്ന കുറേ നാടോടി കഥകളെല്ലാം ചേർത്തിട്ട് അങ്ങനെയാണ് ഫാദർ ക്രിസ്മസ് എന്ന രീതിയിൽ സാന്താക്ലോസ് വരുന്നത്. സാന്താക്ലോസിന്റെ ഒറിജിനൽ പദം എന്ന് പറയുന്നത് ഡച്ച് വാക്കാണ് സിന്റർ ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സെന്റ് നിക്കോളാസ് എന്ന് തന്നെയാണ്. സെന്റ് നിക്കോളാസ് എന്താണ് ചെയ്തത്? നിക്കോളാസ് സെന്റ് നിക്കോളാസ് മിറായിലെ മെത്രാനായിരുന്ന സമയത്ത് അദ്ദേഹം അങ്ങേയറ്റം പാപങ്ങളോട് സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനൊരു വാർത്ത കിട്ടുകയാണ്, ഒരു കർഷക കുടുംബം ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു. ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കർഷകനാണ്, പ്രസിദ്ധനായ കർഷകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരോട് യാചിക്കാൻ പറ്റുന്നില്ല. മൂന്ന് പെൺമക്കളാണുള്ളത്. മൂത്ത കുട്ടിയെ വിവാഹം ചെയ്യാൻ ഒരു നിർവാഹവുമില്ലാതെ പോകുന്നു. പ്രായം മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു രാത്രിയിൽ ഇവർ വിഷണ്ണരായിട്ടിരിക്കുമ്പോൾ ഈ വാർത്ത അറിഞ്ഞ മെത്രാൻ പരസ്യമായിട്ട് അവർക്ക് എന്തെങ്കിലും പണം നൽകി അവരെ ചെറുതാക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സില്ലാതിരുന്നല്ലോ. അതുപോലെ വിശാല ഹൃദയനായിരുന്നു ആ മെത്രാൻ. അതുകൊണ്ട് അദ്ദേഹം രാത്രിയിൽ വന്നിട്ട് ജനലിന്റെ ഇടയിലൂടെ പണക്കിഴി അകത്തിട്ടിട്ട് പോയി. പിറ്റേ ദിവസം ദിവസം അത് വലിയ അത്ഭുതമായിട്ട് ആ ആ മനുഷ്യന് തോന്നുകയാണ്, ആ കർഷകന് തോന്നുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും വിവാഹത്തിന് ഈ പണക്കിഴി ഇട്ടിട്ട് പോയി. മൂന്നാമത്തെ ആളുടെ വിവാഹത്തിന് പണക്കിഴി ഇട്ടിട്ട് പോകുന്ന സമയത്ത് മെത്രാനെ കണ്ടു. പക്ഷേ ഈ മെത്രാൻ വളരെ തന്ത്രപരമായിട്ട് ആ കർഷകനെ വിശ്വസിപ്പിക്കുകയാണ്, അത് ദൈവം നേരിട്ട് നൽകിയതാണ് എന്ന് വിശ്വസിപ്പിച്ച് അങ്ങ് പോകുന്നു. പാവപ്പെട്ടവര് നിക്കോളാസിനെ കാണാൻ വരുമ്പോഴൊക്കെ അദ്ദേഹം അവരുടെ യൂറോപ്പിലെ കാലാവസ്ഥയിൽ ഷൂ ധരിച്ചാണല്ലോ പാവങ്ങളാണെങ്കിലും വരുന്നത്. അവരുടെ ഷൂവിനുള്ളിൽ ചെറിയ സ്വർണ്ണ നാണയങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നാണ് ചരിത്രം. ഒരിക്കൽ മിറായിലെ ജനങ്ങൾ വലിയ പട്ടിണിയിൽ അകപ്പെട്ട സമയത്ത് ഇദ്ദേഹം ബൈസന്റൈൻ ചക്രവർത്തിയുടെ കപ്പല് അകലെ നിന്ന് കൈ കാണിച്ച് തടഞ്ഞ് പിന്നെ കപ്പിത്താനെ സ്വാധീനിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ ഇറക്കിയെന്നും അത് പിന്നീട് ഈ കപ്പിത്താൻ ഭയപ്പെട്ട് ചക്രവർത്തി അല്ലെങ്കിൽ സേവകർ പരിശോധിക്കുമ്പോൾ ഇത് കുറവ് വരുമോ എന്ന് ഭയപ്പെട്ടിരുന്നെന്നും പക്ഷേ അവിടെ വന്നത് പരിശോധിക്കുമ്പോൾ യാതൊരു കുറവില്ലാതെ കാണപ്പെടുന്നു എന്നൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. ഇതിനോട് ചേർന്നിട്ടുള്ള ചരി ചരിത്രങ്ങളും അങ്ങനെയുള്ള പറച്ചിലുകളുമുണ്ട്. ഏതായാലും ഈ ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ സമയത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട ആൾ കൂടിയാണ് ഈ സെന്റ് നിക്കോളാസ്. അദ്ദേഹം പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിനെ ജയിൽ മോചിതനാകുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അത് ഒരുപക്ഷെ ഈ ചരിത്രവുമായിട്ട് അല്പം നമുക്ക് പെട്ടെന്ന് ചേരാത്ത കാര്യങ്ങളാണ്, പക്ഷേ എങ്കിലും ഇതിന്റെ വിവരണത്തിൽ ചിലയിടത്തൊക്കെ ഇങ്ങനെയും കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ ക്രിസ്മസ് ദിനത്തിന്റെ ഏറ്റവും വലിയ ക്രിസ്മസിനോട് ചേർന്ന സെന്റ് നിക്കോളാസിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകളുടെ അല്ലെങ്കിൽ അതിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് യൂറോപ്പിലൊക്കെ ഇങ്ങനെ അമ്മമാര് മക്കളോട് പറയും, രാത്രിയിൽ കിടന്നുറങ്ങിക്കൂ, രാത്രിയിൽ സമ്മാനങ്ങളുമായിട്ട് ക്രിസ്മസ് പപ്പ വരും. അവർ രാത്രി കിടന്നുറങ്ങി തലയണയുടെ കീഴിൽ സമ്മാനം ഒളിപ്പിച്ചു വെക്കും എന്ന് പറയുന്നു. അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയണ കീഴിൽ സമ്മാനം കാണുന്നു. മുതിർന്നവർ തന്നെ അങ്ങനെ ഒളിപ്പിച്ചു വെക്കും. അപ്പോൾ ആ തരത്തിൽ മനോഹരമായിട്ടുള്ള ക്രിസ്മസ് പ്രതീകമാണ് ക്രിസ്മസ് പപ്പ. ആ ക്രിസ്മസ് പ്രതീകത്തെ നമ്മൾ ചുമ്മാ ബഫൂണുകളായിട്ട് ചിലപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ചരിത്രപരമായിട്ട് സന്തോഷത്തിൻ്റെ അല്പം കുടവയറുള്ള ആളായിട്ടാണ് ചിത്രീകരിച്ചത്. ആദ്യമായിട്ട് കാർട്ടൂൺ വരച്ചിരുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ജെയിംസ് കാർട്ടൂണിസ്റ്റ് അദ്ദേഹമാണ്, അല്ലെ തോമസ് നെസ്റ്റ്, ജെയിംസ് അല്ല തോമസ് നെസ്റ്റ് എന്ന് പറയുന്ന വലിയ കാർട്ടൂണിസ്റ്റാണ് ആദ്യമായിട്ട് വരയ്ക്കുന്നത്. അപ്പോൾ ചെറിയൊരു കണ്ണാടിയൊക്കെ വെച്ച് റെഡ് ചുവപ്പ് വസ്ത്രം ധരിച്ച് അങ്ങനെയുള്ള വെള്ളത്താടിയായിട്ടുള്ള വാത്സല്യനിധിയായിട്ടുള്ള ഒരു ഫാദറായിട്ട്, അതായത് ക്രിസ്മസ് ഫാദർ എന്ന് പറയുന്നത്. ഇതാണ് സെന്റ് നിക്കോളാസുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രപരവും അതുപോലെ നാടോടിക്കഥകളും ഇതെല്ലാം കൂടെ ചേർന്ന സമ്മിശ്രമായിട്ടുള്ള ക്രിസ്മസ് പപ്പായുടെ ചരിത്രം.